നമസ്കാരം ഇഫക്റ്റ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം വക്കഫ് അധിനിവേശത്തിനെതിരെ സെക്രട്ടറിയേറ്റ് തന്നെ ബി ഡി ജെ എസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ോ ഏതെങ്കിലും പ്രതീക്ഷ തെറ്റായി നിയമം ഉണ്ടെങ്കിൽ അവർക്ക് അറിയാം ഹൈക്കോടതി സുപ്രീം കോടതി മറ്റുള്ളവരെല്ലാം അത് ആ നിയമപരമായി മുന്നോട്ട് പോകുന്നത് നിയമം അനുസരിച്ച് ആ ട്രിബ്യൂണൽ കോർട്ടിൽ അതിന്റെ മൗലവി പറയുന്നത് മാത്രമാണ് അതിന്റെ അവസാനം വേട് ഇതൊക്കെ തെറ്റായ കിരാതല്ലേ ഈ ജനാധിപത്യത്തിൽ മാറ്റണമെന്ന് എൻ പിള്ള കേന്ദ്ര ഗവൺമെന്റ് നിയമം ഈ നിയമം നിയമമാണ് ഈ നിയമം അതിനകത്ത് അതിന്റെ ജില്ലാ ചെയർമാൻ അഡീഷണൽ പുതിയ നിയമത്തെ പറയുന്നു അതിന് അയയ്ക്കണം അതേ അധികാരം കളക്ടർ അതുപോലെ തന്നെ ഇത് ചോദ്യം ചെയ്യപ്പെടണം ഈ വകം പോർട്ടെടുക്കുന്ന ട്രിബ്യൂണൽ പോർട്ടെടുക്കുന്ന നിയമത്തെ തെറ്റായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ അതിനെ ചോദ്യം ചെയ്യാം എന്ന് പറയുന്നു അതിലേക്ക് അതിനാണ് പുതിയ നിയമത്തിലൂടെ ഒരുപാട് കാര്യങ്ങളാണുള്ളത് എല്ലാ മുസ്ലിം വ്യക്തമാർ സംഘത്ത് നൽകുന്നു അതിന്റെ തെമുളിലേക്ക് പൊതുസമൂഹത്തിൽ നിന്ന് രണ്ടുപേരെ ഉൾപ്പെടുത്തുന്നു ഇങ്ങനെ കാര്യങ്ങൾ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിച്ചുകൊണ്ട് ആ നിയമം ഈ ഇരാതെ നിയമമാണ് ഈ രാജ്യത്തിന് ജനാധിപത്യ ചേർന്ന ചേർന്നല്ല എല്ലാ മതവിശ്വാസികളും ഉൾക്കൊള്ളുന്ന ഈ രാജ്യത്തിൽ ഈ തരത്തിലുള്ള നിയമങ്ങൾ അവസാനിപ്പിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ലോകസഭയിൽ ഒരു പുതിയ നിയമം കൊണ്ടുവന്നത് ആ നിയമത്തെ എതിർക്കുവാൻ ഐക്യകേന്ദ്ര നിയമം പാസാക്കിയവരാണ് പ്രമേയം പാസാക്കിയവരാണ് ഈ സെക്രട്ടേറിയറ്റിലെ പറയുമ്പോൾ കേരളത്തിലെ പ്രവർത്തകരായ കേരള സമൂഹം മുന്നോട്ട് പോകണ്ടേ പ്രിയപ്പെട്ടവരെ എവിടെ പോയി ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കേണ്ടേ നേതാക്കന്മാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ എവിടെ പോയി ഇവരൊക്കെ ഇതിനെ കുറിച്ച് ഉത്തരവാദിത്തമായി പ്രതികരിക്കേണ്ടേ സാമൂഹിക ഇവരൊക്കെ പ്രതിജ്ഞാപെതിരായിട്ട് നൂറ്റി നാല് എം എൽ എമാർ സത്യപ്രതിജ്ഞ ലഗ്നമല്ല നടത്തിയിരിക്കുന്നത് ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ ഈ വിഷയങ്ങൾ പരിഹരിക്കണമെന്ന് പറയുമ്പോൾ അതിനെ വർക്ക് ചെയ്യുക ഇത് തെറ്റല്ലേ ഇത് വർക്ക് സമൂഹത്തിനും നാളെ ഈ രാജാവ് നമ്മുടെ മധ്യത്തിന്റെ അവകാശത്തിൽപ്പെട്ടതാണ് ഈ ഭൂമിയെല്ലാം ഈ മിക്കവാറുമുള്ള ഭൂമികളെല്ലാം രാജാവ് തിരുവനന്തപുരത്ത് കൊടുത്തോ പാട്ടത്തിന് കൊടുത്തോ എക്കെയാവാം നാളെ രാജാവ് കൊടുത്തോ പറയുന്നു ഇതെല്ലാം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ ഒടുക്കാൻ കാര്യങ്ങൾ തയ്യാറാകുമോ ഈ സെക്രട്ടറിയും സ്ഥലമാണ് അടക്കം അതുപോലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളടക്കം രാജാവിൻ്റെതായിരുന്നു പക്ഷേ വകപ്രമനുസരിച്ച് സർക്കാർ ഭൂമിയായി തന്നെ ഏറ്റെടുക്കാൻ കഴിയും സർക്കാർ ഭൂമിയും വക്കപ്പായി കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് അവർക്കായി അവർക്ക് ഭാഷ കിട്ടുന്നു ഇത് തെറ്റായ അവരൊക്കെ വർഷങ്ങളായി ഒമ്പതും നൂറും വർഷങ്ങളായിട്ട് അവർക്ക് അവർ പാട്ടമടച്ച് അവരുടെ അവരുടെ സ്വന്തം ഭൂമി ജനിച്ചു വന്ന ആ ഭൂമികളെല്ലാം വക്കം പറയുന്നു ഇത് ഞങ്ങളുടേതാണെന്ന് ഇത് തെറ്റായ നിയമമാണ് ഈ ജനാധിപത്യ രാഷ്ട്രത്തിലെ കിര നിയമം മാറ്റേണ്ടത് ആവശ്യമാണ് അതിനുവേണ്ടി കേരളത്തിൽ കേരളത്തിൽ ഇവിടെ നിയമം പാസാക്കുമ്പോൾ ലോകസഭയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇത് നടപ്പാക്കാൻ തയ്യാറാകുന്നില്ല പുതിയ നിയമം കൂട്ടുകൊള്ളെന്ന് പറയുന്നു രണ്ടായിരത്തി പതിമൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും ഈ നിയമത്തിന് അനുകൂലമായി കോൺഗ്രസ് എടുത്തതല്ലേ അപ്പോഴും മാറ്റിയിട്ടില്ല ഇത്ര ഈ കാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഭരണകൂടം തൊണ്ണൂറ്റിയഞ്ചിലെയും രണ്ടായിരത്തി പതിമൂന്നിലെ നിയമത്തിലൂടെ ലോകസഭയിൽ ഇതിന് വീണ്ടും വീണ്ടും അധ്യാനങ്ങൾ കൊടുക്കുകയാണ് ചെയ്തത് ഈ തെറ്റായ കിര ഈ രാജ്യത്ത് നടപ്പാക്കാൻ സമ്മതിക്കില്ല പി ഡി എസ് സാമൂഹ്യ വലിയ പ്രക്ഷോഭങ്ങൾ പ്രചരിപ്പിക്കും എല്ലാ സമാന ജിന്താധിക്കാരായിട്ടുള്ള എല്ലാ സാമൂഹ്യ നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒഴിവൻ സമൂഹത്തിന്റെ ഉറപ്പിച്ചുകൊണ്ട് നേതൃത്വത്തിൽ ഇത് കേരളം മുഴുവൻ ചത്ത് ചോദിക്കുന്ന പ്രക്ഷോഭങ്ങളുടെ തുടക്കമാണ് सम्झो अचो मुंहिरी अभिवाद